ഗുരുവർ കേശവനെ പോലെ ഞാൻ മാളുഗുരുവായക്കും കേടുണ്ട് മാങ്ങക്കും കേടുണ്ട് നമ്മളെ മനുഷ്യർക്കുള്ളതോ ഗതി കേട് എന്റെ രമേശേട്ടാ കടം വിചാരിക്കും ഈ ഗതി കേടിൽ എന്തിട്ട് തമാശ പറയാണ് ഇവിടെ വന്നേക്കണെന്ന് ഉള്ള കാര്യം പറയല്ലേ താത്ത ഒരു മനുഷ്യന്റെ ഗതു കേേട് പറയണം അത്ര തമാശ വേറെ ഇല്ല പിന്നെ പതിനാല് സെക്കൻഡ് കൊണ്ട് നോക്കണേ കൂടുതൽ സമയം എന്നെ നോക്കാനുള്ള ഒരു ചാൻസ് ആണ് നമ്മളെ ക്യാമറ ചാട്ടന്മാരില രഞ്ജിത്ത് ചേട്ടാ ഉണ്ണി ചേട്ടാ ആൻഡ് നമ്മുടെ നവാസുക്കം മറ്റുള്ള ചാട്ടന്മാരെ നൂറില് നൂറില് ഫോക്കസ് ചെയ്തോളാം കേട്ടോ പാരമ്പര്യമായിട്ട് കൈമാറുന്നത് കുടുംബക്കാര് ഭൂസ്വത്താണെങ്കില് എന്റെ അച്ഛൻ കൈമാറി തന്ന സാധനാണ് ഗതികേട് അമ്മയുടെ അച്ഛൻ പലപ്പോഴും പറയുന്നുണ്ട് ഏത് ഗതികെട്ട നേരത്തോടെ ഈ പ്രൊഡ്യൂസറും ഡയറക്ടും ചെയ്യാൻ തോന്നിയെന്ന് ചേച്ചി ഒന്ന് കേൾക്കണം ഇവർക്ക് അങ്ങനെ പലതും പറയാം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മക്ക് അല്ലെ സോറി അച്ഛന് പ്രസ്സിലായിരുന്നു ജോലി ഈ ബുക്കൊക്കെ ബൈൻഡ് ചെയ്യുന്ന പ്രസിലായി അപ്പൊ എന്റെ ക്ലാസ്സിൽ പിള്ളേരുടെ കയ്യിലുള്ള നോട്ട് ബുക്കിന്റെ ചൊട്ട ഒക്കെ ചെരിഞ്ഞിക്കണം മോലാലിന്റെ ഇടപ്പൽ കാട്ടി ചിരിക്കണം മമ്മുക്കേടൊക്കെയാ എന്റെ അച്ഛൻ പ്രസ്സിലാണല്ലോ അപ്പൊ എനിക്ക് അതേപോലത്തെ ബുക്കാകും വിചാരിച്ചിട്ട് ബുക്ക് വാങ്ങിക്കെ പ്രസിലേക്ക് പോയി അപ്പുണ്ടാ അവിടെ എല്ലാ വേസ്റ്റ് പേപ്പറും കൂട്ടിയിട്ട് ഒരു ബുക്ക് പോലെ ബൈൻഡ് അടിച്ചിട്ട് അതിന് ഒരു പുറം റോസാപ്പൂവും മറ്റേ പുറം കാക്കേനകിട്ടിക്ക് തന്നിക്കണം ക്ലാസ്സിലെ ടീച്ചർ വരെ ലയിച്ചാകുമ്പോ ഈ പിള്ളേരൊക്കെ ലാലേട്ടിനെ ചേരിഞ്ഞ കൊണ്ടി ചിത്രം വരച്ചിട്ടും മമ്മുക്കയുടെ പല്ലിന് കളറൊടുത്തിട്ടിരിക്കുമ്പോ ഞാൻ കാക്കയോട് കഥ പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ക്ലാസ്സിലേക്ക് ഒരു വട്ടപ്പേരു വന്ന് കാക്കമാണു പക്ഷേക്ക് അച്ഛനൊന്നും ദേഷ്യുന്നില്ല കേട്ടോ കാരണം ആൺകുട്ടിയാണെന്നുള്ള അച്ഛന്റെ അതിമോഹം വെട്ടി കണ്ടതുണ്ടായിട്ട് എട്ടാം മാസത്തിൽ അമ്മരെ ചാടി മാസത്തിൽപ്പെട്ടതാണ് ഞാൻ വീട്ടിൽ ഒരു കൂടി ഉണ്ട് നീ ചാട്ടക്കാരി മൊത്തം പോണതോ ഇവരൊക്കെ ആവശ്യം നോക്ക വണ്ടിയെടുത്തോരൊറ്റ പോക്ക പക്ഷെ എന്റെ ഈ പോക്കേണ്ട നാട്ടുകാർ പറയണെന്താ പറയുക ഒരു പോക്ക് പക്ഷെ ഓടിക്കണ എൻ്റെ ഒരു ഇത് എന്താണെന്നറിയോ എന്റെ ദൈവമേ പോണ പോക്കൊന്നും കേറ്റൊന്നും ഇല്ലാണ്ടോ ഒക്കെ ഇറക്കാവണേന്നാ താത്താ ഇറക്കത്തെത്തുമ്പോ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങും എന്നാ വണ്ടി നിർത്തി വണ്ടിന്ന് ഇറങ്ങുന്നല്ലാ വണ്ടി നിർത്തി ഇറക്കത്തിൽ ഇങ്ങനെ ഉരുട്ടി ഉരുത്തി ഇറങ്ങുന്നു ഈ പെട്രോൾ ലാഭിക്കാനുള്ള എന്റെ ഒരു ഗതികേടേ പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഉരുട്ടി ഉരുട്ടി ഇറങ്ങുമ്പോഴേ വേറെ എന്നെ ഓവർടേക്ക് ഊറിൻ്റെ ഇറങ്ങുപോണ് രമേശ് ഏട്ടാ ഒരു ഗതികേട് വേറൊരു വേറെ ഗതികേട്ടെന്നെ കാണുമ്പോൾ ഉള്ള ഒരു സുഖമുണ്ടല്ലോ പിന്നെ നിനക്ക് നിനക്ക് വല്ല പണിക്ക് പോകൂടാ അല്ലെങ്കിൽ നീ എവിടെ പോയി പോയി ചെയ്താലും ഇതൊക്കെ തന്നെയാണോ നിന്റെ അവസ്ഥ എന്നൊക്കെ ചോദ്യമുണ്ട് അത് കറക്റ്റ് തന്നെ ഉദ്ദേശിച്ചിട്ടാ കാരണം എന്റെ കൂട്ടുകാരായിട്ട് ഞാൻ കല്യാണത്തിന് പോയി അവിടെ ഈ എല്ലാവർക്കും അലട്ട് ചോറിട്ട് വേണം എൻ്റെ എന്റെ അടുത്തേക്ക് ചോറ് എത്തുമ്പോഴേക്കോണ്ട് തീരും ഇത് ആ കല്യാണത്തിന് മാത്രല്ല പിറന്നാള് കല്യാണം അടിയന്തരം എന്ന് വേണ്ട തീറ്റ സാധനങ്ങൾക്കൊക്കെ എന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും തീരും പിന്നെ അങ്ങേര് കലവറയെ പോയി ചോറെടുത്തുകൊടുന്ന് എന്റെ ഇലയിൽ ഇടുമ്പേക്കും തൊട്ടപ്പുറത്തെ ഇലയില് പായസം വിലമ്പിണ്ടായിരിക്കും ഉള്ള കാര്യം പറയാലോ ഒന്ന് തോന്നരുത് അമ്മയ്ക്ക് ഷുഗറും അച്ഛന് പ്രഷറും അമ്മൂമ്മയ്ക്ക് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട് വീട്ടിലെ തേങ്ങ അരച്ച് കറിയിക്കുന്ന കുറവാ വല്ലപ്പോഴും ഞാൻ തേങ്ങ അങ്ങനെ അന്ന് കറണ്ടാണ് പോകും പിന്നെ കറണ്ട് വരാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടിരുന്നു വരാണ്ടാവുമ്പോ അമ്മയ്ക്ക് ഒഴിയും കഴുകി അമ്മയും കഴുകി അതിന് കുറച്ച് തേങ്ങ ഇട്ട് ഏകോ തീൻ ചാർ എന്നൊക്കെ പറഞ്ഞ് തേങ്ങ അരച്ച് അടക്കിലേക്ക് കാലെടുത്ത് കുത്തുമ്പോഴ്ക്കും പോരും കറണ്ട് ഈ കറണ്ട് ഞാൻ തമ്മിലുള്ള ഒരു ശത്രുന്ന് പറഞ്ഞിട്ട് കുറെ കാലമായി ഇപ്പൊ ഇങ്ങോട്ട് ഇനി പോകുമ്പോൾ വില പൗഡർ ഇടാനോ അല്ലെങ്കിൽ കണ്ണ്മൊക്കെ എഴുതും കണ്മശത്ത് ഇങ്ങനെ ഉണ്ടെടുക്കുമ്പോഴേക്കും കറണ്ടി പോകും പിന്നെ വില വിളക്കോ ഫോണിന്റെ ടോർച്ചൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് എനിക്ക് തോന്നുന്നു രമേശ് ഏട്ടാ ഈ കറിൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ വെല്ലം മനുഷ്യനായിട്ടുണ്ടാവുന്ന കാരണം മനുഷ്യനാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കടം വാങ്ങിയിട്ടുണ്ടാവും അല്ലാണ്ട് ഇത്രയും ശത്രുത എന്നോട് കാണൂല പക്ഷെ ഇപ്പോഴും ആ ശത്രുത ഞാനും കരണ്ടുമായിട്ട് നിൽക്കാണ് പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് രമേശ് ചേട്ടാ വേറെ ഒന്നല്ല എൻ്റെ നാട്ടിൽ എന്നൊരു പ്രോഗ്രാമിന് വിളിച്ചു കോമഡി പറയാനേ ഞാൻ പ്രോ കോമഡി പറയാൻ പ്രോഗ്രാമിന് ചെന്നു ആദ്യത്തെ ഒരു വരി പറയുമ്പോഴേക്കും ആ പ്രോഗ്രാമിൻ്റെ കൺവീനർ മുമ്പിൽ നിന്നിട്ട് കൺവീനർ മുന്നിൽ നിന്ന് ഊട് കത്തച്ചിരി ഒരു കോമഡി പറയുമ്പോൾ മൂന്ന് മിനിറ്റ് ഒക്കെ ഇങ്ങനെ ചിരിക്കണു ഞാൻ ആദ്യം വിചാരിച്ചേ എന്റെ കോമഡി അത്രയും നന്നായ രമേശ് എന്റെ മുന്നിൽ ചിലപ്പോൾ ചിരിക്കാറില്ല ഇത്രയും നന്നായാ പിന്നെ മനസ്സിലായി ഇനി അടുത്ത് പറയുണ്ടെന്ന് വെച്ചിട്ടാണ് പുള്ളി ഇങ്ങനെ ഒരു ഒരന്തം കൊണ്ടുവല്ല അങ്ങനെയാണ് ഇതും ആലോചിച്ചിട്ട് വീട്ടിൽ പോവാ ഏകദേശം ഏകദേശി പട്ടിച്ചന്തയ്ക്ക് പോണ പോയ ഫീൽ ഇന്നെ അവിടെ പോയിട്ട് എനിക്ക് ഭയങ്കര ആയി ഞാൻ എന്റെ കൂട്ടുകാരനെ വിളിച്ച് എപ്പം ഞാൻ സങ്കടം പറയാം വിളിച്ചാലും അവൾ കൊടുക്കത്ത സങ്കടം ഇങ്ങോട്ട് പറയാം അവളെ സങ്കടം പറഞ്ഞ് ഫോണാണ്ട് കട്ട് ചെയ്യും തന്നെ എനിക്ക് ഒളിക്ക് വയ്യ നീ എന്തെങ്കിലും തമാശ പറഞ്ഞു അമ്മയ്ക്ക് മകൾക്ക് വീണ വായന ചെയ് അമ്മക്ക് പ്രാണവേദന മകൾക്ക് വീണ വായന പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എനിക്കൊന്നും ചിരിക്കാനും ഒരു അക്ഷയില്ല നമ്മളിവിടെ പറയണ പോലെ കണ്ണാടയിൽ പോയിട്ട് ഒന്ന് ചിരിക്കാം ഞാൻ എങ്ങനെ എന്റെ റൂമിൽ കണ്ണാടയിൽ പോയിട്ട് എന്നെ ഒന്ന് നോക്കി എന്റെ പൊന്നോ വേണ്ട അതന്നെ ഏറ്റവും വലിയ ഗതികേടാണ് പിന്നെ എനിക്ക് ചോദിച്ചത് നിങ്ങളൊക്കെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കണ്ടന്റ് ഒക്കെ എടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ ഈ തലയിൽ മുടി കെട്ടിയാൽ നിൽക്കില്ല പോലെയാണ് എന്താ പറയുക കോമഡിക്ക് വേണ്ടി ഒരു കണ്ടന്റൊക്കെ കിട്ടൂല പിന്നെ ഫേസ്ബുക്കിലൊക്കെ കയറി എന്തേലൊക്കെ തപ്പാന്ന് നോക്കിയാലാ എൻ്റെ ഒരു കൂട്ടുകാരാ അമ്പലവാസിയാ അവസ്റ്റ് ഇട്ടിരിക്കുന്നത് ഫേസ്ബുക്കിൽ എന്താ തേപ്പ് കെട്ടി വേദനിച്ച പെണ്ണുങ്ങൾക്ക് കെയർ ചെയ്ത് കൊടുക്കുന്നു ഇവ ഇതൊക്കെ ജോലിയായിട്ട് എടുത്തല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ നിങ്ങളെ ഞങ്ങൾ ഉമ്മർത്ത ചാരികസരം ഇങ്ങനെ ഇരിക്കുക അപ്പൊ എന്റെ പെട്ടെന്ന് ഒരു പല്ലിന്റെ മേലിക്കാണ്ട് വീണു അപ്പൊ അമ്മമ്മ പറയാണ് എന്റെ മോളെ അല്ലെങ്കിലേ ആണെങ്കിൽ ഗതികേടാ കേടാ പല്ലിയും കൂടി വീണ് ദോഷായിരുന്നു ഇനി ആ കിളവിഴനങ്ങനെ എന്നെ മുട്ട അടിക്കാൻ നേരെ വിചാരിച്ചിട്ട് വേറൊന്നല്ല മൊട്ടടിച്ച ഗതികെട്ട് കല്ലും മഴ പെയ്യുന്നു കേട്ടു പേടിച്ചിട്ട് ആ മിറ്റത്തേക്ക് ഇറങ്ങി ആ റോഡ് സൈഡിലുണ്ട് ഇണ്ട് വാനിഷ് ആവും പല്ലി സ്പ്രേ എന്ന് ആ സാധനം വാങ്ങി ഞാൻ ഒറ്റ അടിച്ച് രമേശ് ചേട്ടാ ഇള്ള കാര്യം ഒറ്റക്ക് വേനീഷായി പല്ലിയല്ല സ്പ്രേയുടെ കുപ്പി പിന്നെ ഉത്തരത്തിൽ എനിക്ക് ആ പല്ലീനെ ഭയങ്കര ഞാന് നോക്കിയിരുന്നു പല്ലിയുടെ പല്ലിൻ്റെ എണ്ണം വരെ എനിക്കറിയാം എല്ലാം കഴിഞ്ഞ് ഈ ഗതികേനെ കുറിച്ച് ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ചു അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് ഈ മൂന്ന് കൊല്ലം മുമ്പാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത് കല്യാണം കഴിഞ്ഞ വീട്ടിലേക്ക് എടുത്ത് കാലിടുത്ത് കുത്തേണ്ട താമസം വീട്ടിൽ രണ്ട് രണ്ടംഗസംഖ്യ കുറഞ്ഞത് പിന്നെ ആദ്യം വിഷമമുണ്ടായിരുന്നു പിന്നെ ഞാൻ രണ്ടെണ്ണം പ്രസവിച്ച് ആ വിഷമാണ് തീർത്തു കൊടുത്ത് പക്ഷേ എൻ്റെ അമ്മാമ്മടെ പോലെ ദോഷം നോക്കുന്ന ഒരാൾ ചേട്ടൻ അമ്മ വീട്ടിലുള്ള നിന്നായി ഞാൻ മറന്നു ചാട്ടൻ അമ്മ പിന്നെ വഴിപാടൊന്നും നേരുന്നില്ല ഒരു ജോൽസിനെ പോയി കണ്ടു അപ്പം ജ്യോത്സ്യം പറയാണ് ശുക്രൻ ഉച്ച നിൽക്കണതുകൊണ്ടും രാഹുവിന് കലിപ്പായതുകൊണ്ടും ചന്ദ്രൻ പിണങ്ങി പിണങ്ങിപ്പോയതുകൊണ്ടും കേതുവിന് കളത്തിലിറങ്ങാനുള്ള സ്പേസ് ഇല്ല അതുകൊണ്ട് വീട്ടിലൊരു ഹോമം വേണം ഇവിടെ മാനുഷന്മാർ കറണ്ട് ബില്ലാ അടയ്ക്കാൻ പൈസ ഇല്ലാണ്ടാകുമ്പോൾ ഈ ഹോമത്തിന് വേണ്ടിയുള്ള പൈസകൾ ഓട്ടത്തിലാണ് ഞാനിപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരച്ച കാര്യം പറയണോ മക്കളെ ചക്കും മാങ്ങിക്കും കേട്ടിട്ടുണ്ടാവുമ്പോൾ പുഴുവരും ഈ മനുഷ്യന് വീടുണ്ടാവുമ്പോ പുഴും പാറ്റും തേളന്നല്ലേ വരെ വെള്ള പട്ടിയും നായും കുറങ്ങിക്കും അപ്പൊ എന്ത് വന്നാല് എന്തൊക്കെ വന്നാലും എനിക്ക് ഒറ്റ കാര്യം ടേക്ക് പറയാലോക്ക് കണ്ണിലൊരു മുള്ള കണ്ടി സി താങ്ക് ടൈം